ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് Muringakka ulli theeyalാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു പാൻ വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുത്താലേ അത് ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഇതിലേക്ക് 1 കപ്പ് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ രീതിയിൽ തയ്യാറാക്കിയാൽ വളരെ ടേസ്റ്റായിരിക്കും. നന്നായി വഴന്നു വരുമ്പോൾ അതിലേക്ക് 2 പച്ചമുളക് കീറിയത് ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് വഴറ്റണം. അതിലേക്ക് ഒരു മുരിങ്ങയ്ക്കായാണ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് ഇതെല്ലാം നന്നായി വഴന്ന് വരുമ്പോഴാണ് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കേണ്ടതാണ്. ഇതിലേക്ക് ഒരു തക്കാളി സ്ലൈസായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു തീയലാണ്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഒരു മിനിറ്റ് ഇതൊന്ന് അടച്ച് വയ്ക്കണം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴന്നു വരും. കരിഞ്ഞു പോകാൻ പാടില്ല. ഇനി നമുക്ക് തുറന്ന് നോക്കി ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് വേവാൻ ആവശ്യമായ 1 കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. വെള്ളം കൂടാൻ പാടില്ല. വെള്ളം കൂടിയാൽ അതിൻ്റെ തനതായ ടേസ്റ്റ് നമുക്ക് ലഭിക്കത്തില്ല. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. വെന്തതിന് ശേഷം നമുക്കിനി തേങ്ങ വറുത്തെടുക്കണം. അപ്പം നമ്മുടെ മുരിങ്ങയ്ക്കായി ഉള്ളിയും തക്കാളിയെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കി ഒന്നുകൂടൊന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും അടച്ച് വയ്ക്കാം. ഒരു 5 മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് കിട്ടും. ഇനി നമുക്കത് തീ ഓഫ് ചെയ്യാം. അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കണം. അതിനു വേണ്ടി ഒരു ചീനിച്ചട്ടി വെച്ച് 1 കപ്പ് തേങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. നമ്മൾ തേങ്ങ തിരുമിയതിന് ശേഷം മിക്സിയിലൊന്ന് കറക്കിയാൽ ഒരേ തരത്തിലുള്ള തേങ്ങ നമുക്ക് ലഭിക്കും. അപ്പോൾ എളുപ്പം വറുത്തെടുക്കാൻ പറ്റും. ഇനി നന്നായിട്ട് നമുക്ക് ഒരു ബ്രൗൺ കളറാകുന്ന വരെ നമുക്ക് തേങ്ങ വറക്കണം. പക്ഷേ കരിഞ്ഞു പോകാതെ വേണം നമ്മൾ തേങ്ങ വറുത്തെടുക്കേണ്ടത്. ഇനി നമുക്ക് ഗ്യാസ് ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നമുക്ക് ചൂടാക്കിയെടുക്കണം.
നന്നായിട്ട് നമുക്കൊന്ന് ചൂടാക്കി എഴുന്നതിന് ശേഷം നമുക്കിതൊന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ പൊടികളുടെയൊക്കെ റോ ടേസ്റ്റ് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് കരിയാതെ വേണം വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കത് വെള്ളം ചേർക്കാതെ മിക്സിയിൽ അരച്ചെടുക്കണം. അല്പം പോലും വെള്ളം ചേർക്കരുത്. തണുത്തതിന് ശേഷമേ നമുക്ക് അരച്ചെടുക്കാവുള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങനെ അരയ്ക്കുമ്പോൾ നല്ലതുപോലെ എണ്ണയെല്ലാം തെളിഞ്ഞു വരും. ഈ രീതിയിലാണ് അരയ്ക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഇനി മിക്സിയുടെ ജാറിലേക്ക് അല്പം വെള്ളം കൂടെ ചേർത്ത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. അതിന് ശേഷം നമുക്ക് കടുക് വറുത്ത് ചേർക്കാവുന്നതാണ്. ഞാനിതിന് അല്പം പുളിയും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം പുളി വെള്ളത്തിലിട്ട് നമുക്ക് അരിച്ച് ഇതിലൊഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയായ ഒരു മുരിങ്ങയ്ക്ക ഉള്ളി തീയലാണ്. അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നമുക്കൊരു പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചുവന്നുള്ളി, കറിവേപ്പില, കടുക് എല്ലാം ഇട്ട് നമുക്ക് വറുത്തെടുക്കണം. അതിനുശേഷം നമുക്കിത് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന മുരിങ്ങയ്ക്ക ഉള്ളി തീയലിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടമാവുന്ന രീതിയിലാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്കിഷ്ടമാകും. ഇപ്പം നമ്മുടെ മുരിങ്ങയ്ക്ക ഉള്ളി തീയൽ റെഡിയായി. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. Thank you.